Cherpulassery നഗരസഭയിൽ പുതുമുഖങ്ങളെ അണിനിരത്തി ഭരണം നിലനിർത്താൻ സി പി എം. കഴിഞ്ഞ ഭരണസമിതിയിൽ നിന്നുള്ള മൂന്ന് പേർ മാത്രമാണ് സി പി എമ്മിൽ നിന്ന് ഇത്തവണ മത്സരരംഗത്തുള്ളതെന്നാണ് വിവരം. സ്ഥാനാർത്ഥികളെ പതിനാലിന് ചേരുന്ന എൽ ഡി എഫ് മുനിസിപ്പൽ കൺവെൻഷനിൽ പ്രഖ്യാപിച്ചേക്കും. cherpulassery നഗരസഭയിൽ ഭരണത്തുടർച്ച ലക്ഷ്യമിട്ട് തിരഞ്ഞെടുപ്പ് പോരിനിറങ്ങുന്ന സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത് കൂടുതലും പുതുമുഖങ്ങൾ. കഴിഞ്ഞ കൗൺസിലിലെ മൂന്ന് പേർ മാത്രമാണ് സി പി എമ്മിൽ നിന്ന് ഇത്തവണ വീണ്ടും മത്സരരംഗത്തുള്ളതെന്നാണ് വിവരം. കഴിഞ്ഞ കൗൺസിലിലെ വികസന standing committee chairman V P Shameej, വിദ്യാഭ്യാസ standing committee chairman V T Sadiq Hussain, ഇടത് സ്വതന്ത്രനായി മത്സരിച്ച പി കെ നൌഷാദ് എന്നിവരാണ് ഇത്തവണയും സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്. ബാക്കിയുള്ളവരെല്ലാം പുതുമുഖങ്ങളാണ്. മത്സരരംഗത്ത് പുതുമുഖങ്ങളാണെങ്കിലും ദീർഘകാലമായി പാർട്ടിയുടെ അമരക്കാരായവരും സ്ഥാനാർത്ഥികളായി എത്തുന്നുണ്ട്. മുൻ ലോക്കൽ സെക്രട്ടറി സി ജയകൃഷ്ണൻ വാർഡ് ഇരുപത്തിയാറ് കാവുവട്ടത്ത് മത്സരിക്കുമെന്നാണ് വിവരം. സി അനന്തനാരായണൻ, എം ആർ രാജേഷ്, സച്ചിദാനന്ദൻ തുടങ്ങിയവരുടെ പേരുകളും സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ നഗരസഭാ ഭരണസമിതിയിലുണ്ടായിരുന്നവരിൽ ചിലർ വനിതകളുടെ നിരയിലും മത്സരരംഗത്തുള്ളതായാണ് വിവരം. മുപ്പത്തിമൂന്ന് വാർഡുകളിൽ മുപ്പത് വാർഡുകളിൽ സി പി എമ്മും മൂന്ന് വാർഡുകളിൽ സി പി ഐയുമാണ് മത്സരിക്കുന്നത്. വാർഡ് പതിനഞ്ച്, പതിനേഴ്, പത്തൊമ്പത് എന്നിവിടങ്ങളിലാണ് സി പി ഐ മത്സരിക്കുക. സി പി ഐയിൽ നിന്നും കഴിഞ്ഞ കൗൺസിലിൽ അംഗമായ പി വിഷ്ണുവും ഇത്തവണ മത്സരരംഗത്തുണ്ട്. വാർഡ് പത്തൊമ്പതിലാണ് വിഷ്ണു മത്സരിക്കുക എന്നാണ് വിവരം. പതിനാലിന് ചേരുന്ന എൽ ഡി എഫ് മുനിസിപ്പൽ കൺവെൻഷനിൽ ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചേക്കും.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.